നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികളോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം തുടരുകയാണ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. ക്യാമ്പസിലെ പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളുടെ പേരിൽ നിരവധി വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ തന്നെ നാട് കടത്താനുള്ള ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്കുള്ള വിസ നിയമങ്ങളും ഭരണകൂടം കഴിഞ്ഞ ദിവസങ്ങളിൽ കർശനമാക്കിയിരുന്നു. ഇപ്പോഴിതാ ഇതിന് മറ്റൊരു നടപടി കൂടെ ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് ചൈനീസ് വിദ്യാർത്ഥികൾക്ക് നേരെ കടുത്ത നടപടിയാണ് യു എസ് ഭരണകൂടം എടുക്കുന്നത് എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ചൈനീസ് വിദ്യാർത്ഥികളുടെ വിസ അടിയന്തരമായി റദ്ദാക്കുമെന്നാണ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് ബന്ധമുള്ളവരോ നിർണായക മേഖലകളിൽ പഠിക്കുന്നവരോ ഉൾപ്പെടെ ചില ചൈനീസ് വിദ്യാർത്ഥികളുടെ വിസ യു എസ് റദ്ദാക്കാൻ തുടങ്ങുന്നുവെന്ന് സ്റ്റേറ്റ് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ ബുധനാഴ്ച പ്രഖ്യാപിക്കുകയായിരുന്നു. റൂബിയോ എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതിൽ പറയുന്നത് പ്രകാരം സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വിസകൾ ആക്രമണാത്മകമായി റദ്ദാക്കുമെന്ന് പറഞ്ഞു. യു എസിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ രണ്ടാമത്തെ വലിയ സ്രോതസ്സാണ് ഈ പറയുന്ന ചൈന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യായ വർഷത്തിൽ അധ്യയന വർഷത്തിൽ ഏകദേശം രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തിലധികം ചൈനീസ് വിദ്യാർത്ഥികൾ യു എസ് സ്ഥാപനങ്ങളിൽ ചേർന്നിട്ടുണ്ട് എന്നാണ് വിവരം. ഇത് എല്ലാ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെയും ഏകദേശ ഏകദേശം നാലിലൊന്നായിട്ടാണ് വരുന്നത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുന്നത് ഈ ആഴ്ചയിലെ നിരവധി നടപടികളെ തുടർന്ന് പ്രഖ്യാപനമുണ്ടാകുന്നു. ഇത് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അനിശ്ചിതത്വം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ പ്രവർത്തനങ്ങളിൽ കൂടുതൽ നിരീക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കർശനമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ വഴി തയ്യാറാക്കിയത്. പുതിയ വിസ അഭിമുഖ അഭിമുഖങ്ങൾ ഷെഡ്യൂൾ ചെയ്യുന്നത് റൂബിയോ താൽക്കാലികമായി നിർത്തിവച്ചു എന്ന റിപ്പോർട്ടും കഴിഞ്ഞ ദിവസം വൈകുന്നേരം തന്നെ പുറത്തു വന്നിരുന്നു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടത്തിൽ കീഴിൽ ഇതിനകം തന്നെ നിരവധി വിദ്യാർത്ഥികളാണ്, അതായത് വിദേശ വിദ്യാർത്ഥികളാണ് സമ്മർദ്ദം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയ ആശങ്കകളായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് അടുത്ത നടപടിയും. യു എസ് ക്യാമ്പസുകളിൽ വിദേശ വിദ്യാർത്ഥികളുടെ സാന്നിധ്യം കുറയ്ക്കുന്നതിന് ഭരണകൂടം ദേശീയ സുരക്ഷയെ ഒരു മറയായി ഉപയോഗിക്കുന്നു എന്നാണ് നിലവിൽ പല വിമർശകരും പറയുന്നത്. ട്രംപ് വെസ് ഹാർവ ഹാർവാർഡ് ട്രംപ് ഭരണകൂടം ഹാർവാർഡ് സർവകലാശാലയിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ചേർക്കുന്നത് തടയാൻ ശ്രമിച്ചതിന് തൊട്ടു പിന്നാലെയാണ് വിസ റദ്ദാക്കലുകൾ വരുന്നത് എന്നും ഇപ്പോൾ ഒരു ഫെഡറൽ ജഡ്ജി കേസ് പരിഗണിക്കുന്നത് വരെ ഈ നീക്കം താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ് എന്നുമാണ് വിവരം. ബുധനാഴ്ച ട്രംപ് ഈ ശ്രമത്തെ ന്യായീകരിച്ച് മാധ്യമ പ്രവർത്തകരോട് സംസാരിച്ചിരുന്നു. ഹാർവാർഡ് അന്താരാഷ്ട്ര വിദ്യാർത്ഥി പ്രവേശനം ഏകദേശം പതിനഞ്ച് ശതമാനമായി പരിമിതപ്പെടുത്തണം. വിദേശ വിദ്യാർത്ഥികൾ നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കാൻ കഴിയുന്ന ആളുകളാണ് എന്ന് ഉറപ്പാക്കാൻ ആഗ്രഹിക്കുന്നു. ഇതുകൊണ്ടാണ് ഇത്തരമൊരു നടപടി എന്നൊക്കെയായിരുന്നു ട്രംപിന്റെ വിശദീകരണം. പലസ്തീൻ അനുകൂല ക്യാമ്പസ് പ്രതിഷേധങ്ങളിൽ ഉൾപ്പെടെ നിരവധി വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് നാടുകടത്താൻ ശ്രമിച്ചതും ആയിരക്കണക്കിന് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കായിട്ടുള്ള നിയമപരമായ സംരക്ഷണങ്ങൾ പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതും പിന്നീട് ഭാഗികമായി പുനഃസ്ഥാപിച്ചതുമൊക്കെ ഉൾപ്പെടെ നിരവധി മുൻകാല കുടിയേറ്റ നടപടികൾക്ക് ഭരണകൂടം ഇതിനകം തന്നെ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇത്തരത്തിൽ എത്ര മറ്റൊരു നടപടി കൂടെ ഉണ്ടാകുന്നത്. ഇനി എത്ര വിദ്യാർത്ഥികളെയാണ് ഇത്തരത്തിൽ ഈ വിസ റദ്ദാക്കലടക്കം ഉള്ള കാര്യങ്ങൾ ബാധിക്കുക എന്നത് ഉടൻ തന്നെ റിപ്പോർട്ടുകൾ പുറത്തുവരും.